കട്ടപ്പന മർച്ചന്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. Merchant association Kattappana unit president Sajan George ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന കല്ലുകുന്ന് അംഗനവാടിയിൽ വെച്ചാണ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ 48 അംഗനവാടികൾക്കായി മുരിങ്ങയും കാന്താരി തൈകളും വിതരണം ചെയ്തു. മർച്ചന്റ് യൂത്ത് വിംഗ് പ്രസിഡന്റ് ഷിയാസ് AK അധ്യക്ഷനായിരുന്നു. മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പൈസ പോലും മേടിക്കാതെ വേഴപ്പറമ്പ് മർച്ചന്റ് എടുത്ത സ്ഥലം ഇന്നിപ്പോൾ സ്മാർട്ടാക്കി എടുത്ത സിജോമോൻ പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം സംഘടനയുടെ യൂത്ത് വിങ് ഈ പരിപാടി എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നു. അതുപോലെ ശക്തമായ ലീഡർഷിപ്പിൽ അവർ മുന്നോട്ട് പോകുന്നു. അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്നു. ഈ 48 ടീച്ചർമാരെ ഒരുമിച്ച് കാണാമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പുറത്തു നിന്നപ്പോൾ ആരും കണ്ടില്ല, അകത്ത് കയറിയപ്പോൾ നിറച്ച ആൾ. എന്നാലും എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ടുന്നു.
ICDS supervisor Deepa Sebastian, നഗരസഭാ councillor Sijomon Jose, merchant association Kattappana unit general secretary Joshi Kuttada, merchant youth wing Kattappana working president Ranju RK, merchant youth wing general secretary Ajith Sukumaran, treasurer R Sreedharan തുടങ്ങിയവർ സംസാരിച്ചു.